യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. വസ്ത്രമെന്നത് ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയെ വ്യക്തമാക്കുന്ന ഒന്നാണ്. വിവിധ രാജ്യങ്ങളും സംസ്കാരങ്ങളും ഫാഷനുകളുമുണ്ടെങ്കിലും ഓരോയിടത്തും അതിൻ്റേതായിട്ടുള്ള വസ്ത്രധാരണ രീതിയുണ്ട്. ഓരോ പദവിക്ക് ചേർന്ന വസ്ത്രമാണ് ഓരോരുത്തരും ധരിക്കേണ്ടത്. ജഡ്ജിക്കൊരു പ്രത്യേക വസ്ത്രം, ഡോക്ടർക്ക് വേറെ, കാർ ഓടിക്കുന്ന ഡ്രൈവർക്ക് ഒരു വസ്ത്രമെങ്കിൽ വിമാനം പറത്തുന്നവർക്ക് മറ്റൊന്നാണ്. വസ്ത്രം കണ്ട് ആളുടെ പദവിയും ജോലിയും ഏറെക്കുറെ നമുക്ക് അനുമാനിക്കാം. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, ഇതിനെപ്പറ്റിയാണല്ലോ നാം ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുവിൻ്റെ വസ്ത്രത്തെപ്പറ്റി പറയുന്നു. പടയാളികൾ നാലായി അത് പങ്കിട്ടു, അങ്കിക്കായി അവർ ചീട്ടിട്ടു എന്ന് വായിക്കുന്നു. മർക്കോസ് ഒഴികെ മറ്റു മൂന്ന് സുവിശേഷത്തിലും ഈ കാര്യം പരാമർശിച്ചിരിക്കുന്നു. കുറ്റക്കാരുടെ വസ്ത്രം നീക്കിയ ശേഷമാണ് അവരെ ക്രൂശിക്കുന്നത്. കുറ്റവാളിയുടെ വസ്ത്രം പടയാളികളുടെ പ്രത്യേക അവകാശമായിരുന്നു. ശതാധിപന്റെ മേൽത്തോട്ടത്തിൽ നാല് പടയാളികളാണ് ക്രൂശീകരണത്തിന്റെ ചുമത ചുമതല വഹിക്കുന്നത്. സാധാരണ ഒരു യഹൂദന്റെ വേഷത്തിൽ അഞ്ച് ഘടകങ്ങളുണ്ട്. ശിരോവസ്ത്രം, പുറങ്കുപ്പായം, ഉള്ളങ്കി, നടുക്കെട്ട്, ചെരുപ്പ്. ഈ നാല് പങ്കാക്കിയത് ഒരു വസ്ത്രം നാലായി മുറിച്ചു എന്നല്ല, അങ്കി ഒഴികെ നാലും ഓരോന്ന് ഓരോരുത്തർ എടുത്തു എന്നാണ് അർത്ഥമാക്കുന്നത്. അങ്കി അല്ലെങ്കിൽ പുറങ്കുപ്പായം രണ്ട് കഷ്ണങ്ങൾ ചേർത്ത് തയ്ച്ചതാകാം. എന്നാൽ യേശുവിൻ്റെ അങ്കിക്ക് പ്രത്യേകതയുണ്ട്. അത് തുന്നലില്ലാത്തതായിരുന്നു എന്ന് യോഹന്നാൻ പറയുന്നു. യൊസീഫസ് എന്ന ഇസ്രായേലി ചരിത്രകാരൻ പറയുന്നത് തുന്നലില്ലാത്ത അങ്കി മഹാപുരോഹിതൻ മാത്രമേ ധരിച്ചിരുന്നുള്ളൂ എന്നാണ്. അതായത് യേശു മഹാപുരോഹിതനാണ്. ആ മഹാപൗരോഹിത്യത്തിന്റെ അടയാളമായിരുന്നു ആ അങ്കി. ഈ അങ്കി നിർമ്മിക്കാൻ വളരെ സാമർഥ്യവും അധ്വാനവും വേണ്ടി വന്നിരുന്നു. യേശുവിൻ്റെ ക്രൂശിൽ എന്താണ് സംഭവിച്ചത് എന്നറിയണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. ദൈവം ആദഹവ്വമാരെ പൂർണ്ണതയിൽ സൃഷ്ടിച്ചു. അവർക്ക് വസ്ത്രത്തിന്റെ ആവശ്യമില്ലായിരുന്നു. എന്നാൽ പാപം ചെയ്തപ്പോൾ ഇരുവരുടെയും തേജസ്സിന്റെ വസ്ത്രം നഷ്ട നഷ്ടമായി. അവർ നഗ്നരെന്ന് തിരിച്ചറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ വസ്ത്രമുണ്ടാക്കി. ദൈവത്തെ നോക്കാൻ അവർ ഭയപ്പെട്ടു മറഞ്ഞിരുന്നു. കാരണം അവരുടെ ഇലയാട അവരുടെ നാണം മറച്ചില്ല. എന്നാൽ ദൈവം അവർക്ക് മെച്ചപ്പെട്ടതായ ഒരു തോൽവസ്ത്രം നൽകുകയുണ്ടായി. ഇവിടെ നാം രണ്ടാമത്തെ ആദത്തെ ക്രൂശിൽ കാണുന്നു. സകലരുടെയും പാപം തൻ്റെ മേൽ ചുമത്തി നിന്ദയും പരിഹാസവും നഗ്നതയും തിരസ്കരണവും അനുഭവിച്ചവനായ ക്രിസ്തു, സ്വയം നഗ്നനാക്കപ്പെട്ട ക്രിസ്തു. യേശുവിൻ്റെ അങ്കി അവർ എന്തു ചെയ്തു? ആർക്കറിയാം. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്. യേശുവിൻ്റെ അമ്മയോ ശിഷ്യന്മാരോ അരിമത്യക്കാരൻ യോസഫോ ആരും തന്നെ ആ അങ്കി വേണം ഒരു ഓർമ്മയ്ക്കായി എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് കരുതിയില്ല. തിരുശേഷിപ്പായി അവർ സൂക്ഷിച്ചതുമില്ല. കാരണം അങ്കിയല്ലായിരുന്നു അത്ഭുതം. ക്രൂശിൽ തൂങ്ങപ്പെട്ട ക്രിസ്തുവാണ് ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതം. ക്രൂശിൽ ക്രിസ്തു നഗ്നനാക്കപ്പെട്ടത് നമ്മുടെ ഓരോരുത്തരുടെയും പാപം കാരണമാണ്.
ഈ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് ഒരുവൻ വാസ്തവമായി രക്ഷിക്കപ്പെടുന്നത്. തൻ്റെ പാപത്തെപ്പറ്റിയും പാപമില്ലാത്തവൻ തനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു എന്നതും ഒരുവനിൽ മാനസാന്തരമുളവാക്കുന്നു. എന്തിനാണ് ദൈവം തൻ്റെ പുത്രനെ ക്രൂശിൽ നഗ്നനാക്കിയത്? അത് മുഖാന്തരം തൻ്റെ നീതിയാൽ നമ്മെ രാജകീയമായ അങ്കി ധരിപ്പിക്കാൻ വേണ്ടി. അതായത് നഗ്നതയുടെ ശാപം പിന്നത്തേതിൽ രാജകീയ അനുഗ്രഹത്തിൻ്റെ തേജസ്സിൻ്റെ അങ്കിയായി മാറ്റപ്പെട്ടു. ഇതൊക്കെ സംഭവിച്ചത് പ്രവചനങ്ങളുടെ നിവൃത്തിയായിട്ടാണ്. സങ്കീർത്തനം ഇരുപത്തിരണ്ടാം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. നിത്യത മുതൽ മിന്നുന്ന മഹത്വത്തിൽ പിതാവിനോടൊപ്പം കഴിഞ്ഞ യേശു ആദ്യം തൻ്റെ മഹത്വമെല്ലാം ഉപേക്ഷിച്ച് താണ ലോകത്തിൽ ഒരു സാധാരണ മനുഷ്യനായി പിറന്നു. ആട്ടിടയന്മാർക്ക് ദൂതൻ കൊടുത്ത അടയാളം ശീലകൾ ചുറ്റി പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശു എന്നായിരുന്നു. തുടർന്ന് തൻ്റെ ഭൂമിയിലെ പിതാവിനെ പോലെ മേലങ്കികളൊന്നുമില്ലാത്ത ഒരു മരപ്പണിക്കാരനായി അദ്ദേഹം മാറി. അവിടെ നിന്ന് സാധാരണക്കാരനായി തന്നെ ജീവിച്ചു. പെസഹായുടെ ദിവസം അങ്കി മാറ്റി തുവർത്തെടുത്ത് അരയിൽ ചുറ്റി അവനൊരു ദാസനായി മാറി. ഇപ്പോഴിതാ ക്രൂശിൽ നഗ്നനാക്കപ്പെട്ടിരിക്കുന്നു. ദൈവിക തേജസ്സിൽ നിന്ന് ഒരു ശൂന്യതയുടെ അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. അപമാനത്തിന്റെ അറ്റം വരെ യേശു ഇവിടെ കാണുന്നു. ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് അവന് മറയ്ക്കാനൊന്നുമില്ലായിരുന്നു. എന്നാൽ പാപം അവന്റെ നഗ്നത വെളിപ്പെടുത്തി. വസ്ത്രം എന്തിനാണ്? നഗ്നത മറയ്ക്കാൻ. ഇവിടെ നമ്മുടെ പാപം മറയ്ക്കാൻ നമുക്ക് വസ്ത്രം വേ വേണം. ആദാമിനും ഹവ്വായിക്കും ദൈവം അരയാട ഉണ്ടാക്കി കൊടുത്തു. കാരണം അവർക്ക് അവന് അവരോട് കൃപയുണ്ടായി. അവരു അവരുണ്ടാക്കിയ അത്തിയില വസ്ത്രം മണിക്കൂറുകൾക്കുള്ളിൽ ഉണങ്ങിപ്പോകുമെന്ന് ദൈവത്തിനറിയാമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ അഗാധമായ സ്നേഹം മനുഷ്യരാശിയെ ആ പാപത്തിൽ തന്നെ തുടരുവാൻ അനുവദിച്ചില്ല. ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. എന്നാൽ തൻ്റെ പുത്രൻ ഇപ്പോൾ ക്രൂശിൽ നഗ്നനാക്കപ്പെട്ടപ്പോൾ ദൈവത്തിന് അവനോട് ആദാമിനോട് ചോ തോന്നിയ കൃപ തോന്നിയില്ല. കാരണമെന്തെന്നോ, മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ ആ പപ്പാ ആ പാപപരിഹാര ബലി ആവശ്യമായിരുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് നിലവിളിക്കുന്ന ക്രിസ്തു. എന്നാൽ ദൈവത്തിന് പാപത്തെ നോക്കാനോ രക്ഷിക്കാനോ കഴിയുകയില്ല. കാരണം അവൻ വിശുദ്ധനാണ്, നീതിമാനാണ്. നാം വഹിക്കേണ്ടതായ, നാം അർഹിക്കുന്നതായ അപമാനവും തിരസ്കര തിരസ്കരവും തിരസ്കരണയും നിന്ദയും സഹിച്ച് നമുക്ക് പകരം അവൻ ക്രൂശിക്കപ്പെട്ടു. അത് കാരണം നമുക്ക് എന്ത് ലഭിച്ചു? ഐശയ പ്രവചനം അറുപത്തൊന്നാം അധ്യായം പത്താം വാക്യം പറയുന്നു, അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ചു, നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുന്നു. അതെ പ്രിയ ദൈവപൈതലെ, ശാപത്തിന്റെ മരണത്തിന്റെ വസ്ത്രം മാറ്റി നമ്മെ നീതിയുടെ വസ്ത്രം ധരിപ്പിക്കാൻ അവൻ ക്രൂശിക്കപ്പെട്ടു. അപമാനം സഹിച്ചു. താൽക്കാലികമായല്ല, എന്നേക്കുമായി നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുവാൻ ആ മരണം ആവശ്യമായിരുന്നു.
മോശ പുരോഹിത വസ്ത്രം ധരിപ്പിച്ച് പുരോഹിതന്മാരെ അടയാളപ്പെടുത്തിയതുപോലെ ദാവീദും ഏഫോദ് ധരിച്ചു പൗരോഹിത്യ പദവിക്ക് അർഹനായി. നമ്മുടെ പുരോ മഹാപുരോഹിതനായ ക്രിസ്തു മറ്റുള്ളവർക്ക് വേണ്ടി ക്രൂശിൽ തൻ്റെ ജീവനെ കൊടുത്ത് വിശ്വസ്ത പുരോഹിതനായി സ്വയം തെളിയിച്ചു. പുരോഹിതന്മാർ വസ്ത്രം ധരിച്ചു വേണം യാഗമർപ്പിക്കാൻ. വസ്ത്രമില്ലാതെ പുരോഹിതൻ സേവിക്കാൻ യോഗ്യനല്ല. ഇവിടെ ആറാം മണിക്കൂറിൽ മഹാപുരോഹിതൻ ദേവാലയത്തിൽ പെസഹ കുഞ്ഞാടിനെ അടുക്കാൻ തുടങ്ങിയ സമയം യേശുക്രിസ്തു എന്ന കുഞ്ഞാട് സ്വയം യാഗമായി തീർന്നു. അതായത് ലോകത്തിന്റെ പാപങ്ങളെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി ക്രൂശിൽ മരിച്ചു. ഇനി നമുക്ക് നീതിയുടെ അങ്കി ധരിക്കാം. സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നുവെങ്കിലും അവന്റെ കൃപയാൽ യേശു ക്രിസ്തു ക്രിസ്തുയേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി നീതീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ പറയുന്നു. അതെ, നമ്മുടെ നമ്മെ നീതിയുടെ വസ്ത്രം ധരിപ്പിക്കാൻ അവൻ നമുക്ക് വേണ്ടി യാഗമായി മാറി. അത് വിശ്വസിക്കുക, ഏറ്റുപറയുക. അങ്ങനെ മാനസാന്തരപ്പെട്ട വിശുദ്ധ ജീവിതം നയിക്കുന്നവരാകുവാനും നിത്യത നഷ്ടപ്പെടാതെ അനുദിനം വിശുദ്ധിയിൽ നമ്മെ തന്നെ സൂക്ഷിക്കാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.